നമസ്കാരം, ഞാൻ സിക്സർ ബാബുവാണ്, Sixer Fishing Azhikkal.
ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു സ്പെഷ്യൽ റിഗാണ്. നമ്മൾ സീസണിൽ പല്ലിക്കോര എന്ന് പറയുന്ന സാധനം നമ്മുടെ തീരങ്ങൾ
നമ്മുടെ കൂടുതലും പുലിമുട്ടുകൾ. ഞങ്ങളുടെ ഈ പൊഴിയുണ്ട്, അഴീക്കൽ പൊഴിക്കകത്ത് ഇഷ്ടം പോലെ പല്ലി
അത്
ഇതിപ്പോൾ പല സൈസിലുണ്ട്. ഇതിപ്പോൾ നമ്പർ 9 ആണ് ഇട്ടിരിക്കുന്നത്. നമ്പർ 9 ആകുമ്പോൾ എല്ലാ സൈസ് ചൂണ്ടയും കിട്ടും. 12, 13 ആകുമ്പോൾ കുറച്ചും കൂടെ സ്ട്രോങ് ആയിരിക്കും. അപ്പോൾ ഇപ്പം ഞാനൊരു 9 സൈസ് ഹുക്കാണ് ഇട്ടിരിക്കുന്നത്. 9 സൈസ് ഹുക്കിനകത്ത് ചെറിയ ചെമ്മീൻ, ദേ ഇതുപോലുള്ള ചെമ്മീൻ നമ്മുടെ കടയിൽ എപ്പോഴും ചെമ്മീൻ കാണും. അപ്പോൾ ഒരു ഈ വലിപ്പമുള്ള കൊഞ്ചാണെങ്കിൽ രണ്ടായിട്ട് മുറിച്ച് ഇങ്ങനെ രണ്ടായിട്ട് ദാ ഇങ്ങനെ മുറിച്ചിട്ട് നമുക്ക് റിഗ് ചെയ്തിടാം. ഇങ്ങനെ കോർത്തിടാം. ഇങ്ങനെ കോർക്കുന്നതായിരിക്കും നല്ലത്. ഈ തോട് വെളിയിൽ വരുന്ന രീതി. ഉള്ളിൽ കൂടെ കോർത്താൽ പിഞ്ചു പോയി. ഇതിങ്ങനെ ഇട്ടാൽ മതി. കണ്ടോ, കോർത്തിട്ടിങ്ങനെ കണ്ടോ, കൊഞ്ച് ചെമ്മീൻ കോർക്കേണ്ട രീതി ഇതാണ്. അത് തോടിനകത്ത് കൊണ്ടിരിക്കണം. ഈ വയറിനകത്തൂടെ പോയി കഴിഞ്ഞാൽ അത് എറിയുമ്പോൾ തുറച്ചു പോകാനുള്ള ചാൻസ്. അപ്പോൾ ഈ ചൂണ്ട കോർക്കുമ്പോൾ ഇങ്ങനെ ഇടണം. അത് മൊത്തം ചൂണ്ടയും നമ്മളിങ്ങനെ റിഗ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. റിഗിങ് ആ ഇതെല്ലാം ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ വരുന്നുണ്ട്. ഒരു പീസിന് 40 രൂപ. ഇത് ഫുള്ള് സെറ്റാക്കി, ചെമ്മീൻ ഇല്ലാതെ ഫുൾ സെറ്റാക്കി വിത്ത് വെയിറ്റ് സൈസ്. ഇതുപോലെ വെയിറ്റ് എടുത്തിട്ട് നമുക്കിങ്ങനെ അടിക്കാം. ഇതുപോലത്തെ ഈ വെയിറ്റ് എങ്കിലും മിനിമം വേണം. ഇത് 40 ഗ്രാമാണ്. 40 ഗ്രാമെങ്കിലും മിനിമം നമുക്ക് വെയിറ്റ് വേണം. അത് നമുക്കിങ്ങനെ ചൂണ്ട കണ്ടോ, ഇങ്ങനെ കെട്ടിയിട്ട് ദാ ഇതുപോലെ കെട്ടിയിട്ട് ഉള്ളോട്ട് വെച്ച് ഇതിങ്ങനെ നമുക്ക് ഇങ്ങനെ അടിക്കാം. ഇങ്ങനെ അടിക്കുമ്പോൾ നമുക്കിങ്ങനെ കോർത്ത് ഇടാൻ പറ്റും. നല്ല സിമ്പിളായിട്ട് നമുക്ക് കോർത്തിടാം. അതായത് ഇത് തുറന്നിട്ട് നമുക്കിങ്ങനെ കോർത്തിടാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് കണ്ടോ റിഗ് ചെയ്യാൻ പറ്റും. വരും കണ്ടോ, ഇങ്ങനെ ചെമ്മീൻ എല്ലാത്തിലും
മാക്സിമം ലെങ്ത്
കടലിലോട്ട്. ഇപ്പം ഇങ്ങനെ ഒരു സെറ്റാക്കി വരുവാണെങ്കിൽ 50 രൂപയാകും. കണ്ടോ, ഇതിങ്ങനെ ഇത് പിന്നെ
ആയിട്ട് നമുക്ക് മുറിച്ച് 2-3 ചൂണ്ട വീതം കണ്ടോ ഇങ്ങനെ
പീസായിട്ട് മുറിച്ച് നമുക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ സീസൺ ഫിഷിങ്ങിന് ഏറ്റവും ബെസ്റ്റ് സാധനമാണ് ഈ റിഗ്. പല്ലിക്കോര പിടിക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്. ഒരു 2-3 മാസത്തേക്കിന് പല്ലിക്കോര ചാകരയാണ്. അപ്പോൾ അത് എൻജോയ് ചെയ്യാൻ വേണ്ടി എല്ലാവരും വരിക, നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you. Bye.